Hello guys, എല്ലാവരും എന്തൊക്കെ പറയുന്നു, സുഖാണോ?
Hello guys, സുഖമാണോ?
അപ്പൊ ഇന്ന് ഡേ ത്രീ, ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ്.
ത്രീ.
ഞങ്ങൾ ഇന്ന് ഈ വീടിനോട് ചെക്കൗട്ട് ചെയ്ത് നമുക്ക് ഇവിടെ രണ്ട് ആക്ടിവിറ്റീസ് ഉണ്ട്, അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണ്.
അതെ അതെ,
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ സിപ്പ് ലൈനും പിന്നെ ഒരു മൗണ്ടൻ ട്രെയിലും ഉണ്ട്.
സിപ്പ് ലൈനും പിന്നെ ഒരു ട്രെയിൻ യാത്ര, മൗണ്ടൻ ട്രെയിനും,
ഇവിടുത്തെ ഏറ്റവും ഫേമസ് അട്രാക്ഷൻ ഒന്നാണത്. അപ്പോൾ അത് രണ്ടും നമ്മളൊന്ന് എൻജോയ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അല്ലേ,
അതിന്റെ വിശേഷങ്ങളാണ്. അതെ, പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് പക്ഷെ ഈ വീടൊന്ന് നന്നായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല.
എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ ഇന്നലെയാണ് ഈ വീട്ടിൽ പല റൂമുകളും കണ്ടുപിടിച്ചത്.
എന്നും രാത്രി വരും തിരിച്ചു പോകും, ഇത് തന്നെ പരിപാടി. ഇവിടെ നിന്ന് അതെ
ഞങ്ങൾക്ക് ഒരു ദിവസം കൂടെ വേണമെന്നുണ്ടായിരുന്നു. അടുത്ത പ്രാവശ്യം തൊട്ട് നമ്മൾ മൂന്ന് നൈറ്റ് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതെ, ഈ രണ്ട് ആഴ്ച കൊണ്ടൊന്നും ഇനഫല്ല.
ഒന്നും ആകുന്നില്ല. അപ്പോൾ ഇവിടെ പിള്ളേരൊക്കെ എഴുന്നേറ്റ് റെഡി ആയിട്ടുണ്ട്.
ഹായ് പറ, ഹലോ ഗൈസ് പറ, അത് പറ, ഹായ് പറ.
ജോയിസ് റെഡിയായി രാവിലെ ഇപ്പോണ്ട് ഒരു പണി എടുക്കത്തില്ല. രാവിലെ വരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു റെഡിയായി.
ഞാൻ രാവിലെ
എന്തുകൂടായ പല വീടൊക്കെ നമുക്ക് നന്നായി നമ്മളത് എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ആൾക്കാർ വന്ന അതേ ഷീൻ ചേട്ടൻ വരുന്നു. റെഡിയല്ലേ? പോവല്ലേ? അബ്രോ ബാ ബാ, let's go, ബാ പോവാ. ഒരു ചെറിയൊരു കൊട്ടാരം. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. All set. ഞാൻ പോവല്ലേ?
പിന്നെ let's go.
Let's go. ഫോണിലൊക്കെ ഞാൻ അയച്ചിട്ടില്ലേ? അതല്ലേ, എന്നാ വാ, ഇറങ്ങാൻ പറ, പത്ത് മണിയായി. എല്ലാവരും ഫോട്ടോ വേണ്ടി പോസ്റ്റ് ചെയ്യാം, ബാ. ഏ അപ്പോൾ എല്ലാവരും പോവല്ലേ? ഹാപ്പി അല്ലേ? അപ്പോൾ ബൈ ബൈ, ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലോട്ട് പോട്ടെ. ബൈ. താമസിച്ച അക്കോമഡേഷൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ എത്തിയിരിക്കുന്നു.
മഴയാണ് ഗൈസ്, എന്ത് ചെയ്യുമെന്ന് അറിയാൻ മേലാതെ ഇരിക്കുകയാണ്. വെതർ നോക്കിയപ്പോ ഇത് മൂന്ന് മണി വരെ മഴയാണ്.
അഞ്ച്
ചതി വെട്ടി ഇത് അവിടെ ആക്ടിവിറ്റി നടക്കുന്നത് ഇതേ കണ്ടോ കേട്ടോ.
ആ മഴയത്താണോ?
മഴയത്തൊക്കെ ആൾക്കാരൊക്കെ എന്നിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നേരത്തെ പാർക്ക് ചെയ്ത സ്ഥലം മാറിപ്പോയി, പൊക്കത്തിലായിരുന്നു ഇതിന്റെ പാർക്കിങ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
നല്ല അഡ്വഞ്ചറസ് ആയിട്ടുള്ള വഴി കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, പോയിക്കൊണ്ടിരിക്കുകയാണ്, പൊക്കത്തിലാണ്.
ഇവിടെ കുറെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ
താഴെ തന്നെ അതന്നെ കഫേ ആയിരുന്നോ?
കഫേ ഉണ്ട്, പിന്നെ അവിടെ വേറെ രണ്ട് ആക്ടിവിറ്റീസ് ഉണ്ട്.
ഓക്കെ, ആ ഓക്കെ, അതിന്റെ അതിന്റെ ഇതായിരുന്നല്ലേ.
ഇപ്പോൾ അവിടെ ആ
വേ ഇനി മഴ പെയ്യല്ലേ, മഴ പെയ്യല്ലേ. ഇപ്പൊ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നിന്നാ മതിയായിരുന്നു. അല്ല ഇന്ന് ആ ഇതിലേ കൂടെ പോണേ, Forest coaster.
നമ്മൾ ഈ കാട്ടിൽ കൂടെ മറ്റേ ഇങ്ങനെ കോസ്റ്റർ പോകുന്നത്, ഫോറസ്റ്റ് കോസ്റ്റർ. നമ്മൾ മെയിനായിട്ട് അത് മാത്രം ബുക്ക് ചെയ്തിട്ടുള്ളൂ ഇവിടെ. ഫോറസ്റ്റ് കോസ്റ്റർ
പക്ഷെ ഇവിടെ കുറെ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. അത് താല്പര്യമുള്ളവർക്കെല്ലാം ബുക്ക് ചെയ്യാം.
ബുക്ക് ചെയ്യാം. നല്ല പേയ്മെന്റ് ആണ്, അത്യാവശ്യം
അത്യാവശ്യം നല്ല പേയ്മെന്റ് വരും എല്ലാത്തിനും.
എക്സ്പെൻസീവ് ആണ് ഗൈസ്.
പിന്നെ ഇത് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതിലൊന്ന് കയറണമെന്ന്.
കയറുന്നു.
എപ്പോഴും ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ എല്ലാവരും വീഡിയോ ഒക്കെ ഇട്ട് ഭയങ്കര ആഗ്രഹമുള്ള പരിപാടിയായിരുന്നു.
ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം നമുക്ക് അടുത്ത അഡ്വഞ്ചേഴ്സ് എടുക്കാം.
നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയാണ്. ആക്ടിവിറ്റീസിൻ്റെ അവിടെ സൂപ്പർ മഴയാണ്. ചെന്ന് നോക്കട്ടെ, ബാക്കി അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിച്ചിട്ട് പറയാം. ഓ, വൻ സെറ്റപ്പാട്ടോ. ഇതാണ് നമ്മുടെ സിപ്പ് വേൾഡ്. ഇവിടെ ഒത്തിരി ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ഫോറസ്റ്റ് കോസ്റ്റർ. അത് തന്നെ പിള്ളേരൊക്കെ അതിൽ ചില്ല് നടക്കണേ. പോകുന്നതാണോ? ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ അരമണിക്കൂർ മുമ്പ് ഇവിടെ വരണം. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്ത് വരുന്നതായിരിക്കും എപ്പോഴും ഓപ്ഷൻ. അല്ല, ഓൺലൈനിൽ ടിക്കറ്റ് ഉള്ളെന്ന് തോന്നുന്നു അല്ലേ? ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇവിടെ വന്നിട്ട് എടുക്കാം, പക്ഷേ കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. നല്ല തിരക്കാണ് ആ ഈ സീസണിൽ ആയതുകൊണ്ടായിരിക്കും. പിന്നെ വരുന്നവർ ജാക്കറ്റ് എടുക്കണമല്ലേ? എന്നൊക്കെ എടുക്കണ്ട അവിടെ? ജാക്കറ്റ് കൊണ്ടുവരണം പറ, ഷൂ കൊണ്ടുവരണം പറ. ആ ജാക്കറ്റ് കൊണ്ടുവരണം, ഷൂ കൊണ്ടുവരണം, ഇതെല്ലാം കൊണ്ടുവരണം. ഇതേ അപ്പോൾ നമ്മളിവിടെ വന്ന് പേരും ഡീറ്റെയിൽസൊക്കെ കൊടുക്കണം.
ഡീറ്റെയിൽസ് കൊടുത്ത് നമ്മൾ കൺഫേം ചെയ്തത്.
വെയിറ്റ് ചെക്ക് ചെയ്യണം. നൂറ്റമ്പത് കിലോ ഉള്ള ആൾക്കാർക്ക് ഒരു ട്രയലാണ്. എനിക്ക് റിയാൻ പറ്റത്തില്ല. ഞാൻ തൊണ്ണൂറും ഞാൻ തൊണ്ണൂറ് ഞാൻ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കിലോ ഉണ്ട്, റിയ ഉണ്ട് എൺപത് കിലോ.
ഞങ്ങൾ ഓവർ വെയിറ്റാ, ഓവർ വെയിറ്റ്.
പക്ഷേ ഞാൻ ഞങ്ങൾ മൂന്ന് മാസത്തിനുള്ളിൽ ഞങ്ങളിത് കുറച്ചിരിക്കും.
ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ കുറച്ചേനെ, എന്നറിയാമോ?
അടുത്ത പ്രാവശ്യം ഞാനും റിയയും ഇവിടെ വീണ്ടും വന്ന് ഞങ്ങൾ ഒന്നിച്ച് കയറും. നൂറ്റമ്പത് കിലോ താഴെ അകലെ അറിയാമേ.
അതാ
വായിച്ചൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഒപ്പിട്ട് കൊടുത്തു കേട്ടോ. ഞങ്ങളെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഒപ്പിട്ട് കൊടുക്കരുത്, പണി കിട്ടും.
ഇത് പൊട്ടിത്തെറിച്ചാലും അവർക്ക്
ഇത് പൊട്ടിത്തെറിച്ചാൽ ഉത്തരവാദിത്തമില്ല. അതാണ് അവർ എഴുതി ഒപ്പിട്ട് മേടിക്കണേ. എല്ലാവരും വായിച്ചു പോലും നോക്കണില്ല.
സിപ്പേളി കയറാൻ പോവാന്ന് പറഞ്ഞാൽ എല്ലാം സൈഡിട്ട് കൊടുക്കുന്നു.
ഞങ്ങളിങ്ങനെ വെയിറ്റിങ്ങിലാണ്. ഒരു സെക്ഷൻ പോയേ ഉള്ളൂ. അവർ പോയിട്ട് വന്നിട്ട് വേണം ഞങ്ങൾക്ക് കയറാൻ വേണ്ടി. അല്ലേ ബ്രോ?
നമ്മുടെ ശരിക്കും കേട്ടോ, അതല്ല.
ഫോറസ്റ്റ് കോസ്റ്ററിൻ്റെ ഡീറ്റെയിൽസ്. ആ ഇവിടെ എന്നോട് വന്നെ. ഏ Ken, are you excited? Are you excited? Are you excited? Speed പേടിയുണ്ടോ? എന്നോട് മറ്റേ സിനിമ പറഞ്ഞ സ്പീഡ് പേടിയുണ്ടോ? എന്നെ സ്പീഡ് പേടിയില്ല. ഏ are you excited? Yes. എന്താവും അറിയാം. വിജയ് പോയിട്ടുണ്ട് മുമ്പേ, സ്പീഡിൻ്റെ ആൾ പോയിട്ടുണ്ട്. ചേട്ടാ, ചേട്ടനോടാ ഇവാച്ചുണ്ടല്ലേ? എനിക്ക് ആളെ കിട്ടി, സ്പീഡ് പേടിയില്ലാത്ത ആളെ കിട്ടി. നിജാൻ ഒറ്റയ്ക്കാണ്. നിജാവനും ജോയ്സിനും പ്ലാനിങ് തെറ്റിപ്പോയി. ഒരു ഒരു കിലോ കുറഞ്ഞ് കുറഞ്ഞു പോയി. മൂന്ന് മുട്ടാണ് കൂടുതൽ കഴിച്ചതിൻ്റെ ഇങ്ങനെ സംഭവിച്ചത്. ഏഹ് രാവിലെ മൂന്ന് മുട്ട ജോയ്സ് കഴിച്ചു, അതാ അവൾ ഒരു കിലോ കൂടിയത്. ക്യാമറ അവർ മേടിച്ച് വെച്ച്, അപ്പോൾ ഞാൻ ഫോൺ ഇപ്പോൾ കയ്യിലുണ്ട്, പറ്റുവാണെങ്കിൽ വീഡിയോ എടുക്കാം കൈസ്. പിന്നെ ഇവരുടെ തന്നെ വീഡിയോ അവർ തരുന്നുണ്ട്, നോക്കട്ടെ. അതിന് നല്ല വീഡിയോ ആണെങ്കിൽ അത് എടുക്കാം. എട്ട് പൗണ്ടേ ഉള്ളൂ, അപ്പോൾ അതും മേടിച്ച് നോക്കാം. ഫോൺ പോക്കറ്റ് ഇടാൻ പോവാ, എനിക്ക് പേടിയാ ചേട്ടാ.
ഇത് മറിഞ്ഞു വീണ ഒരു കഥ ഇത്.
മറിഞ്ഞു വീണ കഥയൊക്കെ ഉണ്ടല്ലേ? രാജന് പറയാം, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? നല്ലല്ലേ?
ഇവിടെ നോർത്ത് വെയിൽസ് തന്നെ ഇത് ട്രൈ ചെയ്യേണ്ടതാണ്.
Okay, thank you.
Providing that you're under one fifty. Okay. Uh, that number will be on your wristband. If you're on it or over, you'll have to go separately. Still good fun, don't worry. Driver's seat is at the back. They've got to have a grey wristband to drive the cart. They also have to be the largest person in the cart to sit at the back. Are we happy with that, yeah? Perfect. Driver's seatbelt comes across nice and easy, just like a car seatbelt, okay? Passenger seatbelt is a little bit different. It goes under the driver's legs and over the passenger's, okay? So it's a little bit of a weave around like a snake, then you get it. Okay. When you get over there, you're going to sit into an empty cart, buckle yourself up, and then we'll get you on your way. If you have an issue with the seatbelt, don't panic. We're not going to send you without one.
ഞങ്ങൾ കയറാൻ പോവുകയാണ്. അപ്പോൾ ഇവർക്ക് ക്യാമറയും വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി അവിടുത്തെ വീഡിയോ കാര്യങ്ങൾ എടുക്കാം. കയ്യിൽ ഫോൺ എടുക്കാൻ പറ്റത്തില്ലെന്ന് അവർ പറഞ്ഞേക്കണേ. അപ്പോൾ ഇനി ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. പിന്നെ മേളിക്കൂടെ നാടൻ വഴിയൊക്കെ ഭയങ്കര ആക്ടിവിറ്റീസ് ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ആ അപ്പോൾ ഇതുപോലെ ആൾക്കാർ കയറി പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ഇതുപോലെ കയറി പോകും. വീഡിയോ കിട്ടുവാണെങ്കിൽ ഞാൻ എടുത്ത് തരാം ഗൈസ്. നൈസാണ് ആക്ച്വലി. ഒരു സെക്ഷൻ പോകുന്നുണ്ട്. പ്രിയാമേ bye bye. Okay guys, bye. നമ്മൾ റൈഡ് ഇത് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ കഷ്ടപ്പെട്ട് മൊബൈലിൽ ഫ്രണ്ടിൽ പിടിക്കുന്നതാണ്, പക്ഷേ മൊബൈൽ ഞങ്ങളിപ്പോൾ തന്നെ പോക്കറ്റിലിടും. അപ്പോൾ ഗൈസ്, ഇതാണ് അവർ റെക്കോർഡ് ചെയ്ത വീഡിയോ. നമുക്കതിൻ്റെ വിഷ്വൽസ് കാണാം എങ്ങനെയുണ്ടെന്നുള്ളത്.
അയ്യോ കഴിഞ്ഞോ?
അടിപൊളി.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളി സൈസാ. ഞങ്ങൾ ഗൈസ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, അടിപൊളി.
അടിപൊളിയായിരുന്നു.
ഞാൻ മൂന്ന് പ്രാവശ്യം പോയി, മൂന്ന് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം.
മസ്റ്റ് മസ്റ്റ് വിസിറ്റ് ആണ് ഗൈസ്. ഞങ്ങൾ മൂന്ന് പ്രാവശ്യം പോയി. കെന്നെ കണ്ടത്
കൊള്ളായിരുന്നു.
കെന്നെ കെന്നെ പറക്കുമായിരുന്നു എന്നെ. പക്ഷെ കെന്നെ തന്നെ പോയി മിക്കവാറും പറന്നു പോയി ഞാൻ നോക്കിട്ട്. ആ
അത് മറ്റേ ഇവിടുന്ന് ഒരു വളവങ്ങ് വളയോ, ഉയ്യോ, ആ വളവായിരുന്നു.
ആ പൊളിയല്ലേ? എന്തായാലും എൻജോയ് ചെയ്ത്. ഇവിടെ ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. ഞങ്ങൾ നോക്കണം ഇനി വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
ആദ്യത്തെ പ്രാവശ്യം ഉണ്ടല്ലോ, ആദ്യത്തെ പ്രാവശ്യം ഞാൻ ആ സാധനം ബ്രേക്ക് പോലും തൊട്ടില്ല.
ഇതിനകത്തുണ്ടാവില്ല എന്തെങ്കിലുമൊക്കെ. ഓ ഓ ഒന്നും പറയാനില്ല. പക്ഷെ ഇതിൻ്റെ അകത്ത് മറ്റേ നമുക്ക് ഇതിനകത്ത് റൈഡിനകത്ത് നിന്ന് വീഡിയോ എടുക്കാൻ നടക്കില്ല ഗൈസ്. അപ്പോൾ അവരില്ല, നമുക്ക് വീഡിയോയുടെ ലിങ്ക് തന്നിട്ടുണ്ട്.
അയ്യോ അത് പറ്റിയല്ല.
ആ പേപ്പർ ഇല്ലേ? അപ്പോൾ ഞാൻ അവരുടെ മതി.
എന്റെ ഒരു ക്യാമറയിലേ കിട്ടിയുള്ളൂ.
ആ ലിങ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്
എനിക്ക് വെച്ചാ കേറി പോയി കോപ്പന്റെ കേറി പോകാത്തത്.
കയറി പോവാതെ അത് കഴിഞ്ഞിട്ടൊരു വരവ് വന്നിട്ട് എന്നെ സ്പീഡല്ലേ
അതൊക്കെ സ്പീഡ് പുറന്നാ പോണത്. അതിന് പിള്ളേരെ വെച്ച് പോകണം കേട്ടോ, പേടിച്ചു പേടിയൊന്നും പറ്റിയല്ല.
പിള്ളേരെ ഏലിക്കൊന്നും പറ്റത്തില്ല.
അല്ലെങ്കിൽ അത്ര
ഏറ്റവും കൂടുതൽ റൈഡ് ചെയ്താലും അറിയോ? സ്റ്റീ ഇവാജു ഇവാജു നാലോ അഞ്ചോ പ്രാവശ്യം റൈഡ് പോയി.
ഇവാച്ച് അഞ്ച് റൈഡാ.
അങ്ങനെ പോയി ഗൈസ്. പൊളിയല്ലേ? ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി.
അടിപൊളിയല്ലേ?
പൊളി.
മേടിച്ചു, എന്നാലും ഓക്കെ ആയിരുന്നു.
ആ അടിപൊളിയല്ലേ? നിജാമാർക്ക് ചവിട്ടി വിടുമായിരുന്നു.
അഡ്വഞ്ചർ എന്തായാലും കുഴപ്പമില്ല, ഫുഡ് മുഖ്യം.
ആ ഫുഡ് മുഖ്യം. ഏറ്റവും കൂടുതൽ റൈഡ് ചെയ്താലും അറിയോ? കുമ്മനടി കുമ്മനടി ഇവാജി ഇവാജി ഫ്രീ റൈഡിൽ ഒരെണ്ണം എക്സ്ട്രാ അടിച്ചു. അതെ അതെ, അവൻ അവൻ ഒരെണ്ണം മിണ്ടാ നൈസായിട്ട് കൊമ്മനടിച്ച്. ചേട്ടാ കുമ്മനടി, ഇവാജി കുമ്മനടിച്ച്. കെന്നെ വന്നുണ്ട്, ചേട്ടനോട് വന്നുണ്ട്. എടാ കഴിഞ്ഞ്
അയ്യോ അമേസിങ്,
അമേസിങ് അല്ലേ? എനിക്ക് എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്.
അടിപൊളി സംഭവം.
ഭയങ്കര എൻജോയ്മെൻ്റ് ആണ്. ഞാൻ ഹാപ്പിയാണ്
എല്ലാവരും ഹാപ്പി. പക്ഷേ ഈ സ്പൈസൊക്കെ ശരിക്കും പുറത്തുണ്ട്.
അല്ലേ? ആ പൈസ ഒക്കെ പുറത്തുണ്ട്. ആ ഇത് മസ്റ്റ് വിസിറ്റ്. അത് നമ്മളിവിടെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇവിടെ അടുത്ത് ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ കയറിയേക്കാണ്. ഇത് കഴിഞ്ഞ് നമ്മളിപ്പോൾ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, നമ്മൾ കയറുന്നില്ല, നമ്മളൊന്ന് തിരിച്ചു പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മളൊരു മൗണ്ടൻ റെയിൽ കൂടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കയറി കണ്ടിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകും. ഇനിയിപ്പോൾ മൗണ്ടൻ റെയിലിൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കാം.
അപ്പൊ ഗൈസ് ഞങ്ങളിത് റോളർ കോസ്റ്ററിലൊക്കെ കയറി തിരിച്ച് മൗണ്ടൻ റെയിൽവേയിലേക്ക് പോവാണ്.
ഒരു മസ്റ്റ് വിസിറ്റ് പരിപാടിയാണ് നോർത്ത് വെയിൽസ് വരുന്നവർ എന്തായാലും. അവിടെ വേറെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, പക്ഷേ ഫോറസ്റ്റ് കോസ്റ്ററിൽ കയറണം. പിന്നെ അപകടം ഉണ്ടോയെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ ചെറിയൊരു അപകടം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ അതൊക്കെ സേഫ്റ്റി നോക്കണം
കാരണം അവര് സേഫ്റ്റി പറയുന്ന പോലെ തന്നെ അവര് എന്തോ സീറ്റ് ബെൽറ്റ് ഊരി എന്തോ പ്രശ്നം പറ്റിയതാ.
എന്ന പ്രശ്നം പറ്റിയതാണ്. പക്ഷെ
അവിടെ എത്തി അവർ പറയാതെ സീറ്റ് ബെൽറ്റോ കാര്യങ്ങളൊന്നും ഊരരുത്, അവരുടെ പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക.
ഒന്നും വരരുത് ചെയ്യുക. പിന്നെ ഫോൺ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പക്ഷെ അവർക്ക് വീഡിയോ ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ ആ വീഡിയോ ഇതിന് മുമ്പ് വിട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്ക്. ആ എൻജോയ് ചെയ്ത വീഡിയോസ് നിങ്ങളിപ്പോൾ കണ്ടു കാണുമായിരിക്കും. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ കൊള്ളാം അല്ലേ?
അടിപൊളി അടിപൊളിയാ.
അടിപൊളിയാ.
അത് വൺ വൺ ടൈം ഒരു എക്സ്പീരിയൻസ് ആണ്.
ആ വീഡിയോ അവര് എട്ട് എട്ട് രൂപ അമ്പത് എട്ട് പൗണ്ട് എട്ടര പൗണ്ട് എട്ടര പൗണ്ടേ ഉള്ളൂ.
അമ്പത് പൈസ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ.
അപ്പൊ അത് നമുക്ക് വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ എടുക്കുന്നത് സേഫ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഞാൻ എടുത്താണ്. ഒട്ടും സേഫ് അല്ല. നമ്മൾ നമ്മുടെ പോക്കറ്റിൽ ഫോൺ എടുത്ത് ചെയ്യുന്നത് അത്ര സേഫ് അല്ല, സേഫ് അല്ല, സ്പീഡാ.
അത് പോക്കറ്റ് ഫോൺ ഇടുന്ന പോലും സേഫ് അല്ല, കാരണം അത്രയും സ്പീഡിലാണ് അത് പോകുന്നത്. പിന്നെ ഫോൺ
അപ്പം സംഭവം വെറുത്തിട്ടാണ്. ഞങ്ങൾ ഇനി ഇവിടുത്തെ മറ്റൊരു മെയിൻ അട്രാക്ഷനായ എന്നാ പറഞ്ഞേ മൗണ്ടൻ റെയിൽവേ, അത് നേരത്തെ പറഞ്ഞായിരുന്നു.
മൗണ്ടൻ റെയിൽവേ.
അപ്പോൾ അത് ഇവിടുത്തെ വേറൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും കൂടെ നമ്മളൊന്ന് എൻജോയ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോരും.
എന്നാലും ഞങ്ങൾക്ക് നല്ല കുഴപ്പമില്ലാത്ത വെതർ കിട്ടി.
വെതർ കിട്ടി.
ചെന്നപ്പം ഭയങ്കര മഴയായിരുന്നു,
ഞങ്ങൾ ചെന്നപ്പോൾ നല്ല മഴയായിരുന്നു. ഞങ്ങൾ കയറുന്ന സമയത്ത് മഴ മാറി, ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് പൂക്കിന് മഴ.
പോക്കറ്റ് മഴ.
ഇനി സോഫാർ ഓക്കെ ആയിരുന്നു ഇന്നത്തെ പരിപാടി, മാനേജബിൾ ആയിരുന്നു.
അതുകൊണ്ട് ചെറിയ മഴ ഉണ്ടല്ലോ ഞങ്ങൾക്ക് മാനേജബിൾ ആയിരുന്നു. പിന്നെ പിള്ളേരെല്ലാം ഓക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ
ഓക്കെ, അതെ, അപൂർവ ഇവരെ കൊടുത്തിട്ടാ പോയത്. പക്ഷെ അവർ നിന്ന് ഞങ്ങൾ കൊടുത്ത് രണ്ടിനും മഴ കൊണ്ടാക്കുമോ എന്നുള്ളത്
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കയറാൻ പറ്റില്ല. ഞങ്ങൾ സെപ്പറേറ്റ് പോയി എൻജോയ് ചെയ്തു.
സെപ്പറേറ്റ്. അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കയറാൻ വേണ്ടി ഞങ്ങൾ ടാക്സി
ഞങ്ങൾ അതിന് അതിനു വേണ്ടി ഞങ്ങൾ ഡയറ്റ് എടുക്കുന്നതായിരിക്കും. വെതർ മാറി, വെതർ മാറി, വെയിലായി വെയിലായി വെയിലായി.
നല്ല വെതർ കിട്ടി. ഏ നമ്മൾ ആ കാണുന്ന മലയുടെ മുകളിലോട്ടായിരിക്കും പോകണമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
വിശ്വസിച്ച് പറയാനൊന്നും മേല, ചുമ്മാ പറയാട്ടോ.
ചുമ്മാ പറയാണ്,
ഇവിടെ കൊറേ മലയുണ്ട്, ഏത് മലയുടെ മുകളിലാ പോണേന്ന് അറിയത്തില്ല.
എല്ലാം മലയാണല്ലോ.
കൊള്ളാം കേട്ടോ, എന്ത് രസം മോളെ. അയ്യോ പൊളി,
മൗണ്ടൻ റെയിലിൽ അങ്ങോട്ട് പോകുന്ന ആ വഴി അത് മനോഹരമാണ്. നിങ്ങൾ കാണുന്നുണ്ട്, എൻ്റെ രസമാണെന്നറിയോ?
അടിപൊളി. അവിടെ പൂവുണ്ടായി നിപ്പുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ആ മലയ്ക്ക് ആ കളർ വന്നേക്കുന്നത്. അവര് ആ വയലറ്റ് കളർ പൂവില്ലേ, ആ എന്നാലും ഒരു വയസ്സ് വയലറ്റ് കളർ മല.
ആ കിഡിലൊരു സീനിക് പോയിന്റ് ഉണ്ട്. ഇവിടെ വരുന്ന വഴി ഒത്തിരി ഉണ്ട്. അപ്പോൾ ഞങ്ങളിത് ഇവിടെ നിർത്തി ജസ്റ്റ് സീനിക് വ്യൂ കാണാൻ തുറന്നത്. എന്നാ രസമാണ് കാണാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് എട്ട് പൗണ്ടാണ് ആഫ്റ്റർ ത്രീ പി എം അല്ലെങ്കിൽ പതിനൊന്ന് പൗണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് കയറാൻ സമയമായിട്ടില്ല. അപ്പോൾ അതേ ഗൈസേ, ഞങ്ങൾ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് മറ്റേ മൗണ്ടൻ റെയിലിൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോമും റെയിൽവേ സ്റ്റേഷനൊക്കെ. അതാ ബ്രോ ബ്രോ നോക്കടാ, നമ്മളെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് ജസ്റ്റ് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് പോയേക്കുവാണ്, ടോയ്ലറ്റിലൊക്കെ ആയിട്ട് പോയേക്കുവാണ്. ഇതാണ് ചുറ്റുമുള്ള ആ സ്റ്റേഷനും. നല്ല അടിപൊളി വൈബാണ് ഗൈസ്. കണ്ടോ, ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഫുൾ ആളുകൾ ഇതിലെ ചില്ല് ചെയ്യാണ്. ഞങ്ങൾ ലാസ്റ്റ് ലൊക്കേഷൻ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഞങ്ങളല്ല, ഞങ്ങളെല്ലാം കൂടി ട്രിപ്പ് വന്നത് രണ്ട് വർഷത്തിന് ശേഷമാണ് എല്ലാം കൂടി വീണ്ടും ഒരേപോലെ ട്രിപ്പൊക്കെ വന്നത്. കാരണം പിള്ളേരൊക്കെ ഉണ്ടായി, പിന്നെ എല്ലാവരും തിരക്കായി പോയി, ഞാനൊരു നാട്ടിൽ പോയി. അപ്പോൾ ഞങ്ങൾ കുറേ നാൾ വെയിറ്റ് ചെയ്തൊരു അടിപൊളി ട്രിപ്പായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ലാസ്റ്റ് ലാസ്റ്റ് സ്പോട്ട് എന്താണ്. അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ ശരിക്കും പറഞ്ഞാൽ ഈ വർഷം വലിയ ട്രിപ്പുകളൊന്നുമില്ല. ഇനി അടുത്ത വർഷം ഞങ്ങൾ എല്ലാവരും പൂർവ്വശക്തികളുടെ രണ്ട് മൂന്ന് ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ ട്രക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് പിന്നെ പറ്റത്തില്ല.
പറ്റത്തില്ല. നിങ്ങളെയും കൊണ്ടൊക്കെ ഒന്ന് പോകുന്നത് എങ്ങനെ പോകുന്നു?
നിങ്ങളെ കൊണ്ട് പറ്റിലും പറ്റില്ലെങ്കിൽ നമ്മളതുപോലെ കഷ്ടപ്പെടണം, അല്ലെങ്കിൽ സെറ്റ് ചെയ്യണം. നമ്മുടെ ടൂർ കോർഡിനേറ്റർ നമ്മുടെ ടിക്കറ്റൊക്കെ ആ ടൂർ കോർഡിനേറ്റർ ടിക്കറ്റൊക്കെ പോയി കളക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്യുന്നു, ഇവിടെ പോയി കളക്ട് ചെയ്യുന്നു. അവിടെ ടിക്കറ്റ് ഓഫീസുണ്ട്, അവിടെ പോയി കളക്ട് ചെയ്യുന്നു. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയാം, എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് പറയാമോ?
ഇന്ന് നമ്മൾ വന്ന ദിവസം കുറച്ച് മഴയും കാറ്റും ഒക്കെ ആയിപ്പോയി. കാറ്റ് കൂടുതലാണേലും ഹാഫ് വേ പോയി തിരിച്ചു വരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മുടെ ഹാഫ് ടിക്കറ്റിൻ്റെ ഹാഫ് പ്രൈസ് നമുക്ക് തിരിച്ചു കയറും. ഫുൾ പോവുകയാണെങ്കിൽ നമുക്ക് മേൾ വരെ പോയി സമ്മിറ്റിൽ ഹാഫ് ആൻ അവർ സ്പെൻഡ് ചെയ്യാം, പിന്നെ തിരിച്ചു വരുന്നു.
Total two hours up up and down.
Half two and half hours up and down.
Okay, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻഫർമേഷൻസ്. ബാക്കിയുള്ളത് ഇവരുടെ ഓൺലൈനിൽ കയറി നോക്കിയാൽ മതി. ഇഷ്ടംപോലെ ആളുകളൊക്കെ ഉണ്ട്. ബാക്കി പോകുന്ന വഴി കാണാം.
ഞങ്ങൾ നമ്മളിപ്പം ആ ഫോർട്ടി ഫൈവ് മിനിറ്റ്സിന് മുന്നേ വന്ന് ടിക്കറ്റ് കളക്ട് ചെയ്തു.
ആ
ഓക്കെ.
ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുമ്പ് ടിക്കറ്റ് ഒന്ന് കളക്ട് ചെയ്യണം. പിന്നെ ഇപ്പം ഒരു കമ്പാർട്ട്മെൻറ്റിൽ എത്ര പേർക്കാ
ഒരു കമ്പാർട്ട്മെൻറ്റിൽ എനിക്കൊന്ന് മിനിമം പതിനാറ് പേരാന്ന് തോന്നുന്നു. ഞങ്ങൾ മൊത്തം ട്വൻറ്റി ത്രീ ആണ് വിത്ത് കിഡ്സും കൂടെ.
ഇത്? അപ്പോൾ രണ്ട് കമ്പാർട്ട്മെൻറ്റ്
അപ്പോൾ നമ്മൾ രണ്ട് ടി- രണ്ട് കമ്പാർട്ട്മെൻറ്റ് അങ്ങനെ.
നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ അവിടെ ഫ്രീ ഷോ ഉണ്ട്. അപ്പോൾ അത് എന്തോ ഇതിൻ്റെ ചരിത്രമൊക്കെ ആയിരിക്കാം, നമുക്ക് പോയി നോക്കാം എന്താണത്. തിയേറ്ററാണോ? ഇത് ഇവിടുത്തെ ഡീറ്റെയിൽസ് ആണ്. ഇതെങ്ങനെയാണ് നമ്മൾ പോകുന്ന സ്ഥലങ്ങളും ഇതിനെക്കുറിച്ചുള്ള ഒരു വിഷ്വൽ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നെടുത്താൽ മതി, ഞാനിത് കാണിക്കണ്ട, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. ട്രെയിനിൽ കയറുന്നതിന് മുമ്പുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ആണ് ഈ പുള്ളി ഇവിടെ നിന്ന് പറയുന്നത്. ശബ്ദം കുറച്ച് പറയണം, മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യണം. കാരണം നമ്മളൊരു വലിയ ഗ്രൂപ്പാണ്. നമ്മൾ ഒച്ചയും ബഹളം കണ്ടിട്ടാണോ പുള്ളി ഇത് പറഞ്ഞത്, ഇനി എല്ലാവർക്കും ഇത് കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും പുള്ളി ഇതൊക്കെയാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ലാസ്റ്റ് ട്രെയിനാണ്. അപ്പോൾ അഞ്ച് മണിയാണ് ലാസ്റ്റ് ട്രെയിൻ. അപ്പോൾ ഞങ്ങൾ കയറി. അപ്പോൾ ബാക്കി പോകുന്ന വഴിക്ക് കാണാം.
നമ്മൾ ഡീസനായിരിക്കും. ഇതാ ഇതിനകത്തോ അത്ര ഇതിനകത്ത് കോച്ച് ബി ഏതാ ഉള്ളത്? ഓ, ഇതിപ്പോ എല്ലാരും അത്രക്ക് തന്നെ വലിയ, ഞാനോർത്ത് വലിയ കമ്പാർട്ട്മെന്റ് ആയിരിക്കും. ആ, it's okay.
നമ്മളതേ നമ്മുടെ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ഇതാണ് ട്രെയിൻ. ഗൈസ്, എല്ലാവരും എക്സൈറ്റഡ് അല്ലേ? യെസ്, ഞങ്ങൾ മൗണ്ടൻ ട്രെയിനിലാണ്.
Snowdon Mountain Railway. During the course of the journey, if I can ask you to remain seated throughout the journey, please don't let the children stand on the seats. If we come to a sudden stop, they're going to get hurt.
ഞങ്ങളിങ്ങനെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ട്രെയിൻ യാത്ര ആരംഭിച്ചു. അകത്ത് ഭയങ്കര സൗണ്ടാണ്, അതാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് പയ്യെ കയറ്റം കയറി മലയുടെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം യാത്ര ഉണ്ടെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ പോകുന്ന കാഴ്ചകൾ നമുക്കിനി കാണാം.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
എല്ലാവർക്കും അപ്പുറം ഹായ് കൊടുത്തിട്ടുണ്ട്. ടൈം അതേ നമ്മൾ താമസിച്ച വീട്. ഞാൻ അതേ ട്രെയിനിലിരുന്ന് കാണും. അതേ കണ്ടോ. ടാ. ചേട്ടാ എങ്ങനെയുണ്ട്? എങ്ങനെ ട്രെയിൻ എങ്ങനെ ട്രെയിനിൽ മലയിൽ പോയിട്ട്? സൂപ്പർ ട്രെയിൻ എങ്ങനെയുണ്ട്? സൂപ്പറാ അല്ലേ?
അമ്മനോട് പറയാൻ പറ, ഇതിന്റെ മേളിലൊരു ലേക്ക് ഉണ്ടെന്ന്.
ഇതിന് മുകളിൽ ഒരു ലൈക്കേ ഉള്ളോ? അത് ലൈക്കാണോ?
ലേക്കല്ല, ഒരു ക്വാറിയുടെ അകത്ത് വെള്ളം നിറഞ്ഞു കിടക്കുന്നതാ.
ആ
ഹൈക്ക് ചെയ്ത് പോകുന്ന ആളുകളൊക്കെ ഉണ്ടോ ഗൈസ്? ഇതാണ് നമ്മുടെ ട്രെയിൻ. നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളിത് പയ്യെ മുകളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അന്നേരം കൈ പിടിക്കാൻ പറ്റില്ല, പപ്പട കൈ പിടിച്ചല്ലേ വീഴും. എടിയാണ് തല തല മൂട്. നല്ല അടിപൊളി കോടമഞ്ഞാണ്. കുറച്ചും കൂടി ജാക്കറ്റൊക്കെ ഇട്ട് വന്നായിരുന്നു. ഓ ഒന്നും കാണാൻ പറ്റുന്നില്ല, ഭയങ്കര കോടയായിപ്പോയി. ഓ ഭയങ്കര കോടയായിപ്പോയി കേട്ടോ റിയാമേ, ഭയങ്കര കോടയായിപ്പോയി, ഒന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷേ അടിപൊളിയല്ലേ, നല്ല അടിപൊളി കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അടിപൊളിയാ പൊക്കത്ത് വരുമ്പത്തേക്ക്.
പക്ഷേ എല്ലാം കൊള്ളാം. എങ്ങനെ ഇരിക്കണ്? പക്ഷേ ഇവിടുന്ന് ഇങ്ങനെ മേളിലോട്ടൊരു വഴിയുണ്ട്, അടിപൊളിയാണ്. ഈ പിള്ളേരെ വെച്ച് കയറൽ നടക്കില്ല, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം. ഗൈസേ രണ്ടുപേരും എൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. ഞാൻ അവരുടെ അടുത്തോട്ട് പോവാണ്. നമ്മൾ ഏറ്റവും ഹൈറ്റിലെത്തി, ഒന്നും കാണാൻ പറ്റില്ല, ഭയങ്കര ഫോഗിയാണ്. ഗൈസേ നമ്മൾ സ്നോഡോണിയയിലെ ഏറ്റവും വലിയ മൗണ്ടൻ്റെ മുകളിലെത്തി. നടന്നല്ല, ട്രെയിനിലാണ് വന്നത്. പക്ഷേ മസ്റ്റ് വിസിറ്റ് അല്ലേ. ഇതാണ് ആ ലൊക്കേഷൻ.
എടാ, ഇത് ഇതിന് മേളിലൊരു സംഭവം ഉണ്ട്, ഇതോടെ എടുത്തോ.
ഏ മൂന്നുപേര് മാത്രമേ കൂടെ വന്നതിൽ കയറിയുള്ളൂ. ഏ ഏ അതെ, ഞങ്ങൾ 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 ട്രെയിനാണ് വന്നേ.
അതെ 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 അതെ, ഞങ്ങള് ബ്രേവ് ആൾക്കാർ. ഞങ്ങള്.
പക്ഷെ ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഏറ്റവും മേളിൽ കയറിയിട്ടുള്ളൂ. പിന്നെ പിള്ളേരുള്ളതുകൊണ്ട് റിയൻ വന്നിട്ടില്ല. അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ ഈ മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസത്തെ ട്രിപ്പിൻ്റെ വീഡിയോ ഞാൻ ദേ സ്നോഡോണിയയിലെ ഈ മൗണ്ടൻ്റെ മുകളിൽ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.